ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരനായി ചേർത്തല സ്വദേശി അനുരാഗ് ചുമതലയേറ്റു. ചേർത്തല വയലാർ കളവംകോട് ഉത്രാടത്തിൽ സുനേഷ് ഷീബ ദമ്പതികളുടെ മകനായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനുരാഗ് മാതാപിതാക്കൾക്കൊപ്പം എത്തിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് മുൻപാകെ സത്യവാങ്മൂലം സമർപ്പിച്ച് ചുമതലയേറ്റത്. തിങ്കളാഴ്ച രാവിലെ നിയമന ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അനുരാഗും കുടുംബവും ചേർത്തലയിൽ നിന്നും കൂടൽമാണിക്യം ദേവസ്വം ഓഫീസിലെത്തിയത്. irinjalakuda ജനറൽ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ദേവസ്വം ഓഫീസിൽ സമ്മതപത്രം എഴുതി നൽകി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് അനുരാഗ് അഡ്മിനിസ്ട്രേറ്റർ മുൻപാകെ ചുമതലയേറ്റെടുത്തത്. ബികോം കഴിഞ്ഞ് ആറുമാസത്തെ അക്കൗണ്ട് കോഴ്സ് പാസ്സായി എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അനുരാഗ്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം തസ്തികയിൽ നിയമിച്ച റാങ്ക് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരനായിരുന്ന വി എ ബാലു രാജിവെച്ചതിനെ തുടർന്നാണ് പിന്നോക്ക വിഭാഗ ലിസ്റ്റിൽ നിന്നുള്ള അനുരാഗിനെ നിയമിച്ചത്. ജോലിക്ക് കയറാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അനുരാഗും കുടുംബവും മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചു. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബാലുവിനെ നിയമിച്ചതിനെ തുടർന്നാണ് വിവാദങ്ങളും കോടതി വ്യവഹാരങ്ങളും ആരംഭിച്ചത്. തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ബാലുവിനെ ദേവസ്വം ഓഫീസിലേക്ക് മാറ്റി നിയമിച്ചുവെങ്കിലും ആറുമാസം മാത്രം കഴകം ജോലി ചെയ്ത ബാലു ലീവിൽ പോവുകയും പിന്നീട് തിരിച്ചെത്തി ജോലിയിൽ കയറാതെ ജോലിയിൽ നിന്നും രാജിവെക്കുകയുമായിരുന്നു. തുടർന്നാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പിന്നോക്ക വിഭാഗ വിഭാഗത്തിൽ നിന്നുള്ള അനുരാഗിനെ നിയമിക്കുവാനുള്ള ശുപാർശ നൽകിയത്. എന്നാൽ പാരമ്പര്യ അവകാശികളെ വെക്കണമെന്നാവശ്യപ്പെട്ട് കാരായ്മക്കാർ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ദേവസ്വം തുടർ നടപടികൾ എടുത്തിരുന്നില്ല. ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന ഹർജിയിൽ തീർപ്പായതോടെയാണ് ദേവസ്വം നിയമന നടപടികളിലേക്ക് കടന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിക്കുന്ന ആൾക്ക് ജോലിയിൽ പൂർണ്ണ പരിരക്ഷയും പിന്തുണയും നൽകേണ്ടത് ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് Devaswom chairman advocate C K Gopi പറഞ്ഞു. നിയമനം ലഭിച്ചതിനെ തുടർന്ന് ചുമതലയേൽക്കാനെത്തിയ അനുരാഗിനെ അഭിനന്ദിക്കാൻ C P I, S N D P, K P M S, പട്ടികജാതി ക്ഷേമ സമിതി അടക്കമുള്ള വിവിധ സംഘടനാ നേതാക്കളും പ്രവർത്തകരും ദേവസ്വം ഓഫീസിലെത്തിയിരുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. ഇത്ര യോഗ നടപടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ്.
ഉം.
സന്തോഷമുണ്ട് ഒരുപാട്. നമുക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് അപ്പിയർ ചെയ്തത് രഞ്ജിത്തമ്മ വക്കീലാണ്. അദ്ദേഹത്തിനും കൂടാതെ അമൽ സാറ്, ഒരുപാട് പേരുണ്ട് കൂടെ നിന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്കാരോടും അങ്ങനെ വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല. സന്തോഷത്തോടെ പ്രവേശിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും എതിർപ്പുകളുണ്ടായാൽ എങ്ങനെയായിരിക്കും നേരിടുക? നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമോ?
എതിർപ്പുകൾ ആ ഉണ്ടാവാതിരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഉണ്ടാകുമെന്നല്ല പറയുന്നത്, ഉണ്ടായാൽ. ആ.
ഉണ്ടായാൽ അതേപോലെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.